ഗൈസ്, 6 മണിയാകുമ്പോൾ എണീക്കാനായിട്ട് എന്താ വേണ്ടതെന്നറിയോ? 6 മണിയാകുമ്പോൾ എണീക്കാനായിട്ട്, അതായത് ഞാനും കുറേ കാലങ്ങളായിട്ട് രാവിലെ നേരത്തെ എണീക്കാനൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും എണീറ്റ് വരുമ്പോൾ ഒരു 7 മണി, ചില സമയത്ത് അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിൽ 8 മണിയൊക്കെ ആവും. ഇപ്പം എനിക്കും കുറേ കാലമായിട്ട് ശ്രമിക്കുന്നതാണ് ഒരു 6 മണി, 5:30 6 മണിയാകുമ്പോൾ എണീക്കാനായിട്ട്. അപ്പം ഇന്ന് ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നെനിക്ക് നേരത്തെ ഒരു ക്ലയൻറ്റിനെ കാണണം. എനിക്ക് അവിടെ ഒരു 8:30 ആകുമ്പോഴത്തേന് ചെല്ലണം. അപ്പം ഞാൻ അലാറമൊക്കെ സെറ്റ് ചെയ്ത് 5:30-ക്ക് അലാറമൊക്കെ സെറ്റ് ചെയ്തിട്ട് കിടന്നു. എന്താണെന്ന് അറിയത്തില്ല, അലാറം അടിക്കുന്നതിന് മുമ്പ് ഞാൻ എണീറ്റു കേട്ടോ. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിന് ഇപ്പം ഞാൻ റോട്ടിലാണ്, റോട്ടിലാണ് നിൽക്കുന്നത്, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്കൊരു പർപ്പസ് വേണം, ഒരു ലക്ഷ്യം വേണം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ആ ഒരു ലക്ഷ്യം ഇന്നലത്തെ രാത്രി ഞാൻ സെറ്റ് ചെയ്ത് എൻ്റെ മൈൻഡ് സെറ്റ്, എൻ്റെ തലച്ചോറിൽ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടാണ് എനിക്ക് രാവിലെ ഒരു അലാറം പോലും വേണ്ടാത്ത രീതിയിൽ ഞാൻ എണീറ്റതിന് കാരണം. അതായത് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളത് വേണമെന്ന് വിചാരിച്ച് ഒരു ലക്ഷ്യം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കിടക്കുക. അതായത് രാവിലെ എണീക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി, ഇപ്പോൾ രാവിലെ ഒരു ജിമ്മിലോട്ടൊക്കെ പോകാനായിട്ട് നമ്മൾ ചിന്തിക്കുകയെന്ന് വിചാരിക്കുക. നമ്മൾ ജിമ്മിൽ മെമ്പർഷിപ്പൊക്കെ എടുത്ത് രാവിലെ നമ്മൾ എണീറ്റു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കൂട്ടുകാരെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ നമ്മൾ ഈ ഒരു ജിമ്മിലോട്ട് ഇൻവൈറ്റ് ചെയ്യുക. അവരൊരുമിച്ച് ഞങ്ങൾ 5:30 ആകുമ്പോൾ ഒരുമിച്ച് പോകുമെന്ന് ചിന്തിക്കുക. അപ്പോൾ ഒരുമിച്ച് പറഞ്ഞു വെക്കുക. ആ ഒരു സമയത്ത് ഇവൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ചിന്തയിൽ നമ്മൾ രാവിലെ എണീക്കും. ഓക്കെ, അപ്പം അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ലൈഫിൽ നമ്മുടെ ലക്ഷ്യം നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്കൊരു ഒരു ചേഞ്ച് വരുത്താൻ പറ്റുന്ന ഏറ്റവും വലിയ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളൊരു പർപ്പസ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഏത് കാര്യത്തിലും നമുക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റുമെന്നാണ് അതിനർത്ഥം.